ഒരു പെൺകുട്ടിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എപ്പോഴും പൊട്ടാന്നാണ് ഞാൻ കേട്ടേക്കണേ. എനിക്കറിയില്ല ഞാൻ കേട്ടത് ശരിയാണോന്ന്. എന്തായാലും ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കണ്ണെഴുതിയാൽ. Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഒരു സിമ്പിൾ വെഡ്ഡിങ് ലുക്കാട്ടോ. വെഡ്ഡിങ് ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗസ്റ്റൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മുടെ ചുരിദാറിൽ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു വെഡ്ഡിങ് ഗസ്റ്റ് മേക്കപ്പ് ലുക്കാണ് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഏതൊരു മേക്കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് കഴുകി വെക്കണം കേട്ടോ. നന്നായിട്ട് കഴുകണം. അതിന് നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുകയായിരിക്കും ഏറ്റവും ബെറ്റർ. സോപ്പ് ഒരിക്കലും മുഖത്ത് ഉപയോഗിക്കരുത്, നമ്മുടെ സ്കിന്നിന് അതൊരു ദോഷം ചെയ്യും. അപ്പൊ ഞാനിവിടെ എടുത്തേക്കുന്നത് ഡീപ്പ് ആക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. ഇതിപ്പോ നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പുതിയ ഫേസ് വാഷാണ് കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ മേടിച്ചതാണ്. അത് കാരണം നല്ലതാട്ടോ. ഇതിൽ 2% സൈക്കോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫേസ് വാഷാണ്. ഇപ്പൊ ഞാൻ 2-4 ദിവസമായുള്ള ഉപയോഗിച്ച് തുടങ്ങിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് തരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മേക്കപ്പ് ഒക്കെ പെട്ടെന്ന് പോകാൻ ഇത്, അല്ലെങ്കിൽ മുഖത്തെ ഡേർട്സ് ഒക്കെ പെട്ടെന്ന് പോകാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾക്ക് സെക്കൻഡായിട്ട് വേണ്ടത് ഒരു മോയ്സ്ചറൈസറാണ്. എപ്പോഴും നമ്മൾ വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും ശരി, നമ്മൾ പുറത്ത് പോകുമ്പോഴാണെങ്കിലും ശരി, മോയ്സ്ചറൈസർ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്ന് എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്തിരിക്കുന്നത് എപ്പോഴും നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അപ്പം ഞാൻ നിവിയയുടെ ഒരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ ലേറ്റസ്റ്റ് എനിക്ക് നല്ല ഒരു ഇഷ്ടം, ഞാനിങ്ങനെ ഒരുപാട് ഇതായിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല. സിമ്പിളായിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ആണ് ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്താൽ ചിലപ്പോൾ എനിക്ക് സ്കിന്നിൽ ഇവിടെ വന്നതിന് ശേഷം എനിക്കിങ്ങനെ പിമ്പിൾസ് വരുന്നുണ്ട്. അപ്പം നിവിയ ആകുമ്പോൾ എൻ്റെ സ്കിന്നിന് വലിയ പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് കാരണം ഞാൻ മോയ്സ്ചറൈസറായിട്ട് നിവിയയുടെ ആട്ടോ എടുത്തേക്കുന്നത്. നിങ്ങളുടെ സ്കിന്നിന് ചേരുന്ന മോയ്സ്ചറൈസർ എടുക്കുകയായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞിട്ടുള്ളതൊരു സൺസ്ക്രീൻ ആണ്. ഇതിപ്പോൾ ഞാൻ SPF plus hydraulic ആസിഡിന്റെ ഒരു നമ്മുടെ ഇവിടെ നല്ല മോയ്സ്ചറൈസറും കൂടെ കൂടിയിട്ടുള്ള സൺസ്ക്രീൻ ആണ്. നല്ലൊരു സൺസ്ക്രീൻ ആയിട്ടോ. ഇതിൽ ഇച്ചിരി ഓയിൽ കണ്ടന്റ് കൂടുതലാണെങ്കിൽ നമ്മുടെ സ്കിന്നിലോട്ട് അത് നന്നായിട്ട് അലിഞ്ഞു ചേർന്ന് കഴിയുമ്പം നമുക്ക് നല്ലൊരു ടെക്സ്ചർ ഇത് തരും കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയാണ് ഈ സൺസ്ക്രീൻ. നമുക്ക് ഇങ്ങനെ വേറെ ഒന്നും ഒരു മേക്കപ്പ് ഒന്നും ചെയ്യണ്ട കേട്ടോ. ഈ സൺസ്ക്രീൻ ഇട്ടിട്ട് പോയാൽ തന്നെ നമുക്ക് നല്ലൊരു ഇതാട്ടോ, നല്ലൊരു സൺസ്ക്രീൻ ആണേ. അതെനിക്ക് എൻ്റെ അനിയത്തി ഉപയോഗിക്കുന്ന കണ്ടിട്ട് എൻ്റെ അനിയത്തി എനിക്ക് തന്നു. ഞാൻ തന്നതല്ല, അവളുടെ നിന്ന് അടിച്ചു മാറ്റിയതാണെങ്കിൽ എന്ന് പറയും. ഞാൻ അവളോട് പറഞ്ഞു, നീ നിനക്ക് പുതിയത് മേടിച്ചോ, ഇത് ഞാൻ എടുക്കുക എന്നും പറഞ്ഞിട്ട് അങ്ങനെ നല്ലൊരു സൺസ്ക്രീൻ ആട്ടോ. ഇച്ചിരി ഓയിൽ കണ്ടന്റ് ഉണ്ട്, പക്ഷെ നമുക്ക് നല്ലൊരു എന്താ പറയുക, മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടുന്ന ഒരു സൺസ്ക്രീൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നന്നായിട്ട് നമ്മുടെ സ്കിന്നിലായിട്ട് അത് നന്നായിട്ട് ചേർന്ന് നിൽക്കും കേട്ടോ. നമ്മുടെ സ്കിന്നിലോട്ട് നന്നായിട്ട് അലിഞ്ഞു ചേരും ഈ സൺസ്ക്രീൻ.
നമുക്ക് കറക്റ്റർ ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ കറക്റ്റർ അങ്ങനെ ഇല്ല. അപ്പൊ ഞാൻ സാധാരണ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ഒരു ഓറഞ്ച് ലിപ്സ്റ്റിക് ഉണ്ട്. ഞാൻ ആ ലിപ്സ്റ്റിക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ എൻ്റെ ഇവിടെയൊക്കെ ഇച്ചിരി ഡോട്ട്സ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നേരത്തെ എൻ്റെ മുഖത്ത് ഇങ്ങനെ പിമ്പിൾസ് ഒന്നും വരത്തില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ UK-യിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ പിമ്പിൾസ് വന്നിങ്ങനെ പാടൊക്കെ എൻ്റെ മുഖത്ത് വരാൻ തുടങ്ങിയത് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ജസ്റ്റ് ഈ ബ്ലാക്ക്, ഇത് ബ്ലാക്ക് അല്ല, ഈ ഓറഞ്ച് ഇതങ്ങോട്ട് കൊടുക്കും. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്പ് ഇതിട്ട് കൊടുക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇടുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു കറക്റ്റർ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഈ ഡാർക്ക് സർക്കിൾസ് ഒക്കെ നമ്മുടെ ഇതൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. ഹൈഡ് ചെയ്ത് നിൽക്കും ഇതെല്ലാം. അത് കാരണം ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഈ കൈ വെച്ച് തന്നെ നമുക്ക് ഡാബ് ചെയ്യാൻ വേണമെങ്കിൽ കൈ വെച്ച് ഡാബ് ചെയ്താലും മറ്റേ ഇത് വെച്ചിട്ട് നമ്മുടെ വേണമെങ്കിൽ കൈ വെച്ച് തന്നെ ബ്ലെൻഡ് ചെയ്യാം. ഇല്ലെങ്കിൽ മേക്കപ്പ് ബ്ലെൻഡർ എടുത്താലും നമുക്ക് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. എനിക്ക് ഇച്ചിരിയോടെ ഇഷ്ടം ഈവൻ ഐഷാഡോ ഇടുമ്പോഴാണെങ്കിലും കൈ വെച്ച് ബ്ലെൻഡ് ചെയ്യുന്നതാട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൈ വെച്ച് ബ്ലെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തോ എനിക്കത് ബ്ലെൻഡർ വെച്ച് യൂസ് ചെയ്യുമ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. അപ്പം ഞാൻ മാക്സിമം ഞാൻ ഇത് വെച്ചിട്ട് ഇങ്ങനെ കൈ എൻ്റെ ഈ ചുരുണ്ട് വിരൽ വെച്ചിട്ടാണ് ഐഷാഡോ ഇടുമ്പോഴാണെങ്കിലും ശരി, ലിപ്സ്റ്റിക്ക് ബ്ലെൻഡ് ചെയ്യാനാണെങ്കിലും ശരി, എല്ലാം എൻ്റെ ചൂണ്ടുവിരൽ ഉപയോഗിച്ചിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പൊ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് അത് ബ്ലെൻഡ് ചെയ്താലാണ്, അല്ലെങ്കിൽ ആ ഓറഞ്ച് ഷെയ്ഡ് എടുത്ത് കാണും. അപ്പൊ നമ്മൾ നന്നായിട്ട് നമ്മുടെ ഈ ഡാർക്ക് സ്കിന്നൊക്കെ ഇത് ഡാർക്ക് കളേഴ്സൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കഴിഞ്ഞിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു നമ്മുടെ സൂപ്പർ സ്റ്റേയുടെ മെയ്ബലിൻ്റെ തന്നെ ഒരു കൺസീലർ ആട്ടോ. മെയ്ബലിൻ്റെ കൺസീലർ ആണ് എടുക്കണേ. അപ്പം അത് നമ്മൾ നന്നായിട്ട് നമ്മുടെ കണ്ണിൻ്റെ അവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഡാർക്ക് സ്പോട്ടുകൾ എവിടെയൊക്കെയാണോ നമുക്ക് ഫീൽ ചെയ്യുന്നത് അവിടെയൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഇച്ചിരി കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ മുഖം മൊത്തത്തിൽ കറുത്തിരിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ ഈ നമ്മൾ മറ്റേ ഡാർക്ക് എൻ്റെ ഇവിടെയൊക്കെ ഇതുണ്ടെന്ന് പറഞ്ഞില്ലേ, ഡോട്ട്സ്, ബ്ലാക്ക് ഡോട്ട്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നന്നായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കൺസീലർ. പിന്നെ നമ്മുടെ ദാ ഇവിടെ നമ്മുടെ ലിപ്സിൻ്റെ ഇവിടെയൊക്കെ എനിക്ക് ഡാർക്ക് പിഗ്മെന്റേഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് സൈഡിലും ഞാൻ നന്നായിട്ട് കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് ദാ ഈ ഇവിടെയൊക്കെ എനിക്ക് നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ എപ്പോഴും എനിക്കിപ്പോൾ എന്തോരം ബ്ലാക്ക് ഹെഡ്സ് നമ്മൾ റിമൂവ് ചെയ്താലും എനിക്ക് നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് വരും കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല. പിന്നെ എൻ്റെ നെറ്റി എപ്പോഴും ഇങ്ങനെ കറുത്തായിരിക്കത്തുള്ളൂ. മുഖമൊക്കെ വെളുത്തിരുന്നാലും നെറ്റി എനിക്ക് എപ്പോഴും കറുത്തിരിക്കും കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല അത്.
അതേപോലെ കണ്ണിന്റെ മുകളിൽ ഇടാൻ മറക്കരുത് കേട്ടോ. കൺസീലർ ഞാൻ മറന്നു പോയായിരുന്നു, അപ്പൊ ഇപ്പൊ തന്നെ അങ്ങ് ഇട്ടേക്കാം. കൺസീലർ നമ്മുടെ ഐഷാഡോ ഇടുന്നിടത്തും നന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഇത് വെക്കുന്നതിന് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. എനിക്കിങ്ങനെ ഈ ബോയൊക്കെ വെക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന ഇരിക്കും. പക്ഷെ ഇതിപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോൾ മുടി ഫ്രണ്ടിലോട്ട് വരണ കാരണം ജസ്റ്റ് വെച്ചതുകൊണ്ട് എനിക്കിപ്പോൾ തന്നെ വേദന എടുത്തു തുടങ്ങി. എനിക്കങ്ങനെ ഒരുപാട് ടൈറ്റായിട്ട് എൻ്റെ തല ടൈറ്റായിട്ട് കെട്ടണതും ഇഷ്ടമല്ല, ഇങ്ങനെ ടൈറ്റായിട്ട് സാധനങ്ങൾ തലയിൽ വെക്കണേ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഫൗണ്ടേഷൻ അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. എനിക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നേക്കാളും എനിക്ക് ഇഷ്ടം BB cream use ചെയ്യാനാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ചെറുപ്പം തൊട്ടേ ഫൗണ്ടേഷനോട് വലിയ താല്പര്യം. ഞാൻ ഒരു +1 +2 ഒക്കെ പഠിക്കുമ്പോഴാട്ടോ കണ്ണെഴുതി തുടങ്ങിയത്. +2 ഒക്കെ പഠിക്കുമ്പോഴാണ് കണ്ണെഴുതി തുടങ്ങിയത്. പിന്നെ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോഴാണ് പയ്യെ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ തൊട്ട് ഫൗണ്ടേഷനേക്കാളും കൂടുതൽ ഞാൻ യൂസ് ചെയ്യണത് ജസ്റ്റ് ലൂസ് പൗഡർ മാത്രമാണ് യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ പിന്നെ ആയപ്പോൾ ഫൗണ്ടേഷനേക്കാളും എനിക്ക് ഇഷ്ടം BB ക്രീമാണ്. ഞാൻ കൂടുതലും BB ക്രീമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഈ BB ക്രീമാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇതാ ഇത് BB cream ആണെങ്കിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം മുഖത്തേക്കടെ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് എല്ലായിടത്തേക്കടെ കേട്ടോ, നമ്മുടെ കണ്ണിൻ്റെ നെറ്റിക്കടെ, കണ്ണിക്കടെ, കണ്ണിക്കടെ അല്ല, കണ്ണിൻ്റെ ഐഷാഡ് ഇടുന്ന ആ ഭാഗമല്ലേ, അവിടെയൊക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണേ. നമ്മൾ ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് സർക്കുലർ മോഷനിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണേ. എനിക്ക് ഒരുപാട് പുട്ടി ഇടുന്നതിനോടും വലിയ താല്പര്യം ഇല്ല കേട്ടോ. ഞാനങ്ങനെ ഒരുപാടൊന്നും പുട്ടി ഇടാറില്ല. ഇപ്പൊ തന്നെ നമ്മുടെ മുഖത്ത് ആ ഒരു ഫിനിഷിങ് കാണാം, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലോ കാണാൻ പറ്റുന്നില്ലേ? അപ്പൊ നമ്മൾ ആദ്യം എൻ്റെ മുഖം ഇരുന്ന പോലെയല്ലോ ഇപ്പൊ എൻ്റെ മുഖം ഇരിക്കുന്നേ. അപ്പൊ നമ്മള് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ, ചേർന്ന് നിന്ന് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ സ്കിൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്കിന്നിനോട് ചേർന്ന കളർ നോക്കിയെടുക്കണം കേട്ടോ. നമ്മുടെ സ്കിന്നിനോട് ചേർന്ന ഒരു കളർ നോക്കി എടുത്തില്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ മേക്കപ്പ് ചിലവരെ കണ്ടിട്ടില്ലേ, ചിലർ നമ്മൾ തന്നെ പറയാറില്ലേ, ചിലവര് മേക്കപ്പ് ഇട്ട പുട്ടിയിട്ട മാതിരി ഇരിക്കുന്നതെന്ന് നമ്മൾ തന്നെ പറയാറില്ലേ. അപ്പം നമ്മളെപ്പോഴും മേക്കപ്പ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ആയാലും ശരി, കൺസീലർ ആയാലും ശരി, ഈവൻ ലിപ്സ്റ്റിക് ആയാലും ശരി, നമ്മുടെ സ്കിൻ ടോണിന് ചേരുന്ന ലിപ്സ്റ്റിക്കും കൺസീലറൊക്കെ എടുക്കാൻ പ്രത്യേകം ശ്രമിക്കണം കേട്ടോ. അപ്പം ഇപ്പം എൻ്റെ മുഖം നോക്കി, ഞാൻ ഇത്രയും BB cream ഇട്ടിട്ടുണ്ടെന്ന് കണ്ടാൽ പറയൂ ഇല്ലല്ലോ. അപ്പൊ അതാ പറഞ്ഞത്, നമ്മുടെ സ്കിൻ ടോണിന് ചേർന്നത് എടുക്കുകയാണെങ്കിൽ നമ്മൾ മേക്കപ്പ് ഇട്ടിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേക്കപ്പ് ഇട്ടിട്ടുണ്ട്, പക്ഷെ മേക്കപ്പിൽ നമ്മളെ കാണാൻ അപ്പം നല്ല രസമായിരിക്കും. ആരും നമ്മൾ പുട്ടിയടിച്ചെന്ന് നമ്മളോട് പറയത്തില്ല കേട്ടോ. അടുത്ത നമുക്കൊരു ലൂസ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ജസ്റ്റ് അതിങ്ങനെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഒരുപാട് ലൂസ് പൗഡർ ഇട്ടാൽ നമ്മൾ പുട്ടിയിട്ട മാതിരി ഇരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെ നമ്മൾ അപ്പം നമ്മളിതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ നന്നായിട്ട്. അപ്പം തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഭംഗി കിട്ടും. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക, അല്ലാണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ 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 അങ്ങനെ ഡാബ് ചെയ്ത് വെക്കരുത് കേട്ടോ. നമ്മളിത് ഇങ്ങനെ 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 ചെയ്യരുത്. ഇതാ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് പോരണോ കേട്ടോ. എന്നാലാണ് നമ്മുടെ മേക്കപ്പ് ഇട്ടതിന് ഒരു ഫിനിഷിങ് വരത്തുള്ളൂ നമ്മൾ മേക്കപ്പ് ഇടുന്നതിന്. ഇപ്പം തന്നെ മുഖത്തിനൊരു ഐശ്വര്യമായില്ലേ. നമ്മളെപ്പോഴും നമുക്ക് ഇവിടുത്തെ പിരികമൊക്കെ എഴുതി കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൽ നമ്മൾ അപ്ലൈ ചെയ്തേക്കണ ഫൗണ്ടേഷനും കൺസീലറൊക്കെ നമ്മുടെ സ്കിന്നിനോട് ഇത് ചെയ്തിരിക്കും. ഫസ്റ്റ് തന്നെ പിരികം എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം നമ്മൾ ഇങ്ങനത്തെ ഒരു സ്പൂളി എടുത്തിട്ട് നമ്മൾ നമ്മുടെ പിരികം നന്നായിട്ടൊന്ന് എഴുതി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പിരികം നല്ല ഷേപ്പിൽ എഴുതാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ഇതാ ഇങ്ങനത്തെ ഒരു പെൻസിലാണ്. എന്നിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ പിരികം. ഞാനെപ്പോഴും ഈ പെൻസിൽ കൊണ്ടാണ് പിരികം വരയ്ക്കാറ്. ഞാൻ ആദ്യം പിരികം വരച്ചു കൊടുക്കും നന്നായിട്ട്. ഇതാ ഇങ്ങനെ നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടേ ആ ഷേപ്പിന് നമ്മൾ പിരികം വരച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. പലരും പല രീതിയിലാണ് ചെയ്യണത്. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം രണ്ട് പിരികവും നന്നായിട്ട് വരച്ചു കൊടുക്കും കേട്ടോ. ഞാൻ എപ്പോഴും പിരികം വരയ്ക്കാൻ നേരത്ത് താഴത്തെ പിരികം ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, മുകളിലത്തെ പിരികം ദാ ഇവിടെ നിന്ന് ഒരു മിഡ് ഓഫ് the ഇതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെയാട്ടോ പോകുന്നത്. എനിക്ക് ഒട്ടും പിരികവും ഇല്ല, നിങ്ങൾക്കത് കണ്ടാൽ തന്നെ അറിയാം എനിക്ക് ഒട്ടും പിരികവും ഇല്ല. ഞാൻ എൻ്റെ ഏത് വീഡിയോസ് എടുത്താലും പിരികം ഡാർക്കായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ പിരികം എഴുതിയേക്കുന്നതാണ്. ഞാനൊരു പിരികത്തിൻ്റെ ഒരു പെൻസിൽ, ഐലൈനറിൻ്റെ ഒരു പെൻസിലുണ്ട് എൻ്റെ കയ്യിൽ, അത് വെച്ച് ഐബ്രോ പെൻസിലുണ്ട്. അത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ എൻ്റെ ഈ നടുക്ക് മാത്രം ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതാ ഇങ്ങനെ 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 ചെയ്ത് കൊടുക്കും.
എനിക്ക് ഇവിടെ ഈ പിരികത്തിന് ഇതില്ല കേട്ടോ, ഇവിടെ നമുക്ക് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ആ പിരികം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് മുകളിലേക്ക് ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ പിരികം എഴുതിയതിന് നമുക്കൊരു ഫിനിഷിങ് കിട്ടത്തില്ല. അപ്പൊ അത് കാരണം അതൊന്ന് നമ്മൾ ഇതാ ഇങ്ങനെ മുകളിലേക്ക് ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി മുകളിലേക്ക് ഇതാണ്ട് നമ്മൾ അങ്ങനെ മുകളിലേക്ക് എഴുതി കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ പിരികം നമ്മളിതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ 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 ചെയ്ത് കൊടുക്കുക. സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതാ ഈ സാധനം തന്നെ നമ്മുടെ സ്പൂളി എടുത്തിട്ട് നമ്മുടെ ഇതാ ഇവിടെ നമ്മൾ പിരിക എഴുതിയില്ലേ, അതൊന്ന് നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഡാബ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടുന്ന് നമ്മൾ നന്നായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് എഴുതി കൊടുക്കുക കേട്ടോ. അത് വെച്ചിട്ട് ചെയ്തിട്ട് ശരിയാവുന്നത് ഞാനപ്പോൾ ഇത് വെച്ച് ചെയ്യാവേ. അപ്പോൾ ദാ ഇതിങ്ങനെ ഒന്ന് എഴുതി കൊടുക്കുക നന്നായിട്ട് ദാ. എന്നിട്ട് ഈ ഇവിടത്തെ ഈ പിരികമില്ലേ, ഈ ഇത്രയും ഭാഗം നന്നായിട്ട് ദാ ഇങ്ങനെ മുകളിലേക്ക് എഴുതുക കേട്ടോ. അത് ആ സൈഡിലേക്ക് എഴുതരുത് ഒരിക്കലും, നമ്മൾ മുകളിലേക്ക് എഴുതി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതേപോലെ തന്നെ ദാ ഈ പിരികം എഴുതി കൊടുക്കുക. എനിക്കങ്ങനെ ഒരുപാട് ചില ദിവസം ഭയങ്കര ഡാർക്കായി പോട്ടോ ഞാൻ എഴുതുമ്പോൾ. അത് ചിലപ്പോൾ നമ്മുടെ ആ ഒരു ചില സമയത്ത് ഡ്യൂട്ടിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് സ്പീഡിൽ എഴുതുമ്പം ചിലപ്പോൾ ഭയങ്കര ഇതായിട്ട് പോവും. അപ്പം നമ്മൾ പിരികം നമ്മൾ എഴുതി, ഇതാ രണ്ട് പിരികം നമ്മൾ എഴുതി. അപ്പം നേരത്തെ കണ്ട പിരികം പോലെയല്ലല്ലോ ഇപ്പം എൻ്റെ പിരികം ഞാൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. എപ്പോഴും ഐഷാഡോ കൊടുക്കാൻ ഇഷ്ടം ന്യൂഡ് ഷെയ്ഡ്സ് ആണ് കൂടുതലും. അപ്പം ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ ഒരു റെഡ് ആട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ റെഡ് ഒരു ന്യൂഡ് റെഡാണ്. അപ്പോൾ അതാ നമ്മൾ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇങ്ങനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. പിരികം നമ്മുടെ ഐഷാഡോ നമ്മൾ എന്തോരം ബ്ലെൻഡ് ചെയ്യുന്നു അത്രയും നല്ലതാട്ടോ. അത്രയും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഒരു 2-3 സെക്കൻഡൊക്കെ നമ്മൾ നമ്മുടെ ഐഷാഡോ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ അപ്പം ഞാൻ ആ കണ്ണിലെ ഐഷാഡോ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കണ്ണിലും കൂടെ ബ്ലെൻഡ് ചെയ്യുക കേട്ടോ. എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തത് എഴുതേണ്ട കണ്ണാണ്. ഞാൻ എപ്പോഴും ദാ ഈ മേബിലിൻ്റെ, എനിക്ക് മേബിലിൻ ഒരു ഭയങ്കര ക്രേസാണ്. ഈവൻ ലിപ്സ്റ്റിക് ആയാലും ശരി, കാജൽ സ്റ്റിക്ക് ആയാലും ശരി, എനിക്ക് മേബിലിൻ ഭയങ്കര ഒരു ഇതാണ്, നല്ലൊരു രസം, നല്ല ബ്ലാക്ക് കളർ തരില്ലേ, അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ആദ്യം കണ്ണ് എഴുതി കൊടുക്കുക കേട്ടോ. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്മോക്കി I ലുക്കാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് സ്മോക്കി I look ചെയ്യുന്നത്. അപ്പം എങ്ങനെയുണ്ട് എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം നമുക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ഇതാ ഇങ്ങനെ ആദ്യം തന്നെ നമ്മൾ കണ്ണ് നന്നായിട്ട് എഴുതി കൊടുക്കണം. ഈ കണ്ണിന്റെ ഈ ഇവിടെ നന്നായിട്ട് എഴുതി കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. കണ്ണിന്റെ ഇവിടെ നന്നായിട്ട് എഴുതി കൊടുക്കുക. കണ്ണിന്റെ ഇവിടെ എഴുതി കൊടുത്തതിന് ശേഷം കണ്ണിന്റെ മുകളിൽ എഴുതി കൊടുക്കുക കേട്ടോ. കണ്ണിന്റെ അടിയിൽ എഴുതി കൊടുത്തതിന് ശേഷം മുകളിൽ എഴുതി കൊടുക്കുക. അപ്പം നമ്മൾ കണ്ണിന് മുകളിലും അടിയിലും എഴുതി കൊടുത്തു. നമുക്കിനി ഇത് ബ്ലെൻഡ് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് സ്മോക്കി I look ചെയ്യുന്നത്. അതെങ്ങനെ വരും എന്നുള്ളത് എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. I look ചെയ്യുമ്പോഴും എപ്പോഴും ഒരു ബ്ലാക്ക് കളറ് I ഷാഡോയും കൂടി എടുത്തിട്ട് സ്മോക്കി I look ചെയ്യുക കേട്ടോ. അപ്പം ഇച്ചിരി കൂടിയും ഒരു പെർഫെക്ഷൻ കിട്ടും. നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് മസ്കാര. എപ്പോൾ കണ്ണെഴുതിയാലും നമ്മൾ നന്നായിട്ട് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ മസ്കാര അപ്ലൈ ചെയ്യണതാ കണ്ണിതാ ഇങ്ങനെ പിടിച്ചിട്ടാട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. എനിക്കതാണ് ഇഷ്ടം. ഇതാ കണ്ണിൻ്റെ അടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഐബ്രോസ് നമ്മൾ എഴുതി I makeup കഴിഞ്ഞു. നമുക്കിനി ഇടേണ്ടത് ലിപ്സ്റ്റിക് ആണ്. നമുക്കിഷ്ടമുള്ള കളർ ഇടാം കേട്ടോ. ഞാൻ പ്രിഫർ ചെയ്യുന്ന കളർ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത കളറാണ്. ഞാൻ എപ്പോൾ ലിപ്സ്റ്റിക് ഇട്ടാലും ഏതെങ്കിലും കളേഴ്സ് രണ്ടും മിക്സ് ചെയ്തിട്ടാട്ടോ ഇടാറ്.
എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം ലിപ്സും വെച്ച് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ ചിലവർ ലിപ് പെൻസിൽ വെച്ച് ആദ്യം വരച്ചിട്ട് ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ലിപ് ഗ്ലോസ് അപ്ലൈ ചെയ്തിട്ട് ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് മാത്രം വെച്ചിട്ടാട്ടോ ചെയ്യാറ്. അപ്പം നമ്മൾ അധികം ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് നല്ലൊരു ലിപ് ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുറച്ചും കൂടെ വീഡിയോയിൽ ഇച്ചിരിയും ഇത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി കുറച്ചും കൂടെ റെഡ് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഒട്ടും നല്ല ഷെയ്ഡാണ്, പക്ഷെ വീഡിയോയിലൊക്കെ ആകുമ്പോൾ ഇച്ചിരി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണമല്ലോ. ഇതാ ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോമ്പാക്ട് ഞാൻ ഇടാൻ മറന്നുപോയായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പാക്ട് ഇടുന്നത് ഈ ബ്ലെൻഡർ വെച്ചിട്ടാട്ടോ. ബ്ലെൻഡറിന്റെ ഇതാ ഈ വശം വെച്ചിട്ട് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇടും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും. അപ്പം നമ്മൾ ആ ഇത് ഇട്ടേക്കുന്നത് നമുക്ക് നന്നായിട്ട് അറിയാൻ ഇട്ടിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടില്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടിട്ടില്ല. അങ്ങനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു പൊട്ടാണ്. ഒരു പെൺകുട്ടിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എപ്പോഴും പൊട്ടാന്നാണ് ഞാൻ കേട്ടേക്കണേ. എനിക്കറിയില്ല ഞാൻ കേട്ടത് ശരിയാണോന്ന്. എന്തായാലും ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കണ്ണെഴുതിയാലും എന്ത് ചെയ്താലും ആ ഒരു പെൺകുട്ടി പൊട്ട് കുത്തി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭംഗി അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്കും ഒരു പൊട്ടങ്ങ് കുത്താം. അപ്പൊ ഞാനിവിടെ ഒരു വൈറ്റ് സ്റ്റോണിന്റെ ഒരു പൊട്ടാണ് കുത്തിയേക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ മേക്കപ്പ് ലുക്ക് എന്തായാലും കഴിയും. അപ്പൊ നമ്മുടെ മേക്കപ്പ് ലുക്കും ഹെയർ ലുക്കും കഴിഞ്ഞു. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കപ്പ് ലുക്ക് ആട്ടോ. നമുക്ക് വേറെ നമ്മൾ ഓവറായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. സിമ്പിളായിട്ട് നമ്മൾ ചെയ്ത ഒരു മേക്കപ്പ് ലുക്കാണ്. സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ വളരെ സിമ്പിൾ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് ഒന്നും നമുക്ക് ആവശ്യമില്ല. ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ കയ്യിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇന്നത്തെ മേക്കപ്പ് ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ താഴെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത മേക്കപ്പ് വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.